ബിഗ് ബോസ് ഹൗസ് സദാചാര പോലീസായി മാറിയിട്ടുണ്ട്. Anumol, മസ്താനി, പിന്നെ ജിഷിൻ, ഇവരാര്? സദാചാര അമ്മാവന്മാരോ അമ്മായിമാരോ? എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് ചെറുപ്പക്കാര് പുതപ്പിനടിയിൽ എന്ത് കാണിച്ചു? ഇതാണ് അവരുടെ വിഷയം. നാണമില്ലേ? എനിക്ക് ചോദിക്കാൻ പറ്റില്ല. അവരൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ എപ്പിസോഡ് മുഴുവൻ കാണുന്നതാണ്, ഞാൻ ലൈവ് കാണുന്നതാണ്. അവരൊന്നും കാണിച്ചായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ റീൽസ് ഇട്ടിട്ട് കുറെ ആൾക്കാർ എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നിങ്ങൾ പറയുന്നെങ്കിൽ അത് മണ്ടത്തരം എന്ന് എനിക്ക് പറയാനുള്ളൂ. ശുദ്ധ മണ്ടത്തരം. അത് അനുവും മസ്താനിയും ജിസ് ജിഷിനും ഇന്ന് കാണിച്ച് വളരെ ശുദ്ധ മണ്ടത്തരം എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഈ അനുമോൾക്ക് എഗെയിൻസ്റ്റ് പറയുമ്പോൾ കുറെ പേര് വന്ന് കമന്റിലും ഇതിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എനിക്കൊരു ചുക്കുമില്ല, നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ അനുമോളുടെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് പറഞ്ഞ അനുവിനെ കുറിച്ച് പോസിറ്റീവ് പറയാനൊന്നുമില്ല. അനു കാണിച്ചിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇത്ര ബിഗ് ബോസിന് തരം താഴ്ത്തിയ ഒരു സ്വഭാവം, ഒരു എന്താ പറയാ, ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ. മലയാളം ബിഗ് ബോസിന് ഷെയിമാണ് ഇങ്ങനത്തെ കാര്യം തന്നെ. ഒരാളെ, ഒരു സ്ത്രീയെയും പുരുഷനെയും ഡിഫെയിം ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അത് പ്രായപൂർത്തിയായ രണ്ടാൾക്കാരല്ലേ, അവർ പുതപ്പിനടിയിൽ എന്ത് കാണിച്ചാലും നിങ്ങൾക്കെന്താ? അവരിപ്പോ കിസ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ വിചാരിക്കാം, നിങ്ങൾക്കെന്താ? അത് നിങ്ങളുടെ പ്രശ്നമേ അല്ല. അത് ഫസ്റ്റ് ഓഫ് ഓൾ ആ അത് പറഞ്ഞാണ് ഇവര് ഇത് കാണിക്കുക. അതിന് ഡെമോ കാണിക്കുന്നു. ജി- ജിഷിൻ കാണിച്ച ഡെമോ ലൈവില് മാത്രമേ കണ്ടിട്ടുള്ളൂ, എപ്പിസോഡിൽ കണ്ടിട്ടില്ല. വളരെ മോശമായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അതിന് പകരം മസ്താനി പുറത്തത്തെ കാര്യങ്ങൾ മൊത്തം വന്ന് വിളമ്പിയിട്ടുണ്ട്. ആ, അനുവിന്റെ എന്തോ വിചാരമുണ്ട്, അനുവിന് ഫുൾ സപ്പോർട്ടാണ്. അനുവിന് സപ്പോർട്ടുണ്ട്, ഷുവറാണ്, എനിക്കറിയാം അത് സപ്പോർട്ടുണ്ടെന്ന്. അനുവിന് സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് അവരെല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട് ബാക്കിയുള്ളവർക്ക് എഗെയിൻസ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് കാണിച്ച ആ വൃത്തികെട്ട കാര്യം അത് വളരെ മോശമാണ്. ഒരാളെ നിങ്ങ- നി- നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണം. ബിഗ് ബോസിന് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ Bigg Boss T R P ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനത്തെ സംഭവം ബിഗ് ബോസ് കാണിക്കാതിരിക്കുവോ? എന്തായാലും ബിഗ് ബോസ് അതെടുത്ത് ടി ആർ പി ഉണ്ടാക്കിയിരിക്കും. അതും ജിസിലും ആര്യനും, അവർ നോർത്തിൽ നിന്ന് വരുന്ന ആൾക്കാർ, അവർക്കിത് പ്രശ്നം കൂടി ആയിരിക്കില്ല സത്യം പറഞ്ഞാൽ. അവർക്ക് ചെയ്യാം, അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്താലും. ജിസിൽ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യും, ഞങ്ങൾ യങ്സ്റ്റേഴ്സ് ആണ്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, രണ്ടുപേരും സിംഗിൾ ആണ്, ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്തൂടാ? അതുണ്ടെങ്കിൽ തന്നെ എന്തുകൊണ്ട് ചെയ്തൂടാ? അപ്പൊ അവർ ചെയ്തിട്ടില്ല, ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ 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 ഒരിക്കലും കണ്ടിട്ടില്ല. ആയിക്കൂടെ ഇൻസ്റ്റാഗ്രാമിൽ നടക്കുന്ന ആ ക്ലിപ്പ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഓരോരുത്തർ ഉണ്ടാക്കി വിടുന്നതാണ്, അതൊന്നും വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യം, അത് കിസ് ചെയ്യുന്ന ക്ലിപ്പൊന്നല്ല, അത് ജസ്റ്റ് ഈ പുതപ്പിന്റെ അടിയിൽ പോകുന്ന ഒരു ക്ലിപ്പ്, അതാണ് ഈ സംഭവം. ആ, Anumol കിസ് ചെയ്യുന്ന കണ്ടു എന്ന് ഉറപ്പായിട്ട് അമ്മ സത്യമായിട്ടൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടി കുട്ടിക്ക് എന്താണെന്ന് ശരിക്കും ഇത്രയും താഴത്തോട്ട് പോകാൻ പാടുണ്ടോ? അത് നിങ്ങൾക്ക് തന്നെ ഒരു തി- എന്ത് ഇത് ചെയ്തിട്ട് ജയിച്ചു വന്നിട്ട് എന്ത് ചെയ്യാനാണ്? നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കുണ്ടല്ലോ ഒരു ഒരു മര്യാദ വേണം. അതുകൊണ്ട് എ- ഈ കാര്യത്തിൽ എനിക്ക് അനുമോളുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. ആര്യനെ കുറിച്ചും ജിസിലിനെ കുറിച്ചും ഞാൻ പലപ്പോഴും പല നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ ഈ കാര്യത്തിൽ അവർ ക്ലിയർ കട്ടാണ്. എനിക്കത് പറയാനിരിക്കാൻ.